This is our premium steel courtyard window. Four large panels that give the look of a massive window but transform into fully opening doors. It provides a wide entry point for fresh air and easy access. And when closed, it floods your space with natural sunlight. Built from high-quality Tata G I steel, it's strong, durable, and surprisingly affordable. Perfect for homes and commercial spaces alike. Upgrade your space with beauty and strength without breaking the bank.
ഞാനിന്ന് നിൽക്കുന്നത് ടി ജി സ്റ്റീൽ ടെക്കിന്റെ മണ്ണാർക്കാടുള്ള ഷോറൂമിലാണ്. ഇവിടെ ഡോർസിന്റെയും വിൻഡോസിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ടി ജി സ്റ്റീൽ ടെക് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. മുപ്പത് വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.